ഹായ്, ഹലോ, ഗിൽഡ ഡിസൈൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചുരിദാറാണ്. ഇത് നമ്മൾ റണ്ണിങ് മെറ്റീരിയൽ വാങ്ങി ചുരിദാർ സെറ്റ് കൊണ്ടല്ല ചെയ്യുന്നത്, റണ്ണിങ് മെറ്റീരിയൽ കൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു ചുരിദാർ ചെയ്യാൻ പോകുന്നത്. ഇത് ടോപ്പ്, ഇത് റയോൺസിൻ്റെ മെറ്റീരിയൽ, പ്ലെയിൻ റയോൺസിൻ്റെ മെറ്റീരിയലാണ്. റാണി പിങ്ക് മെറ്റീരിയലാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതൊരു നാല് മീറ്റർ എടുത്തിട്ടുണ്ട്. ടോപ്പും ബോട്ടവും നമ്മൾ ഈ സെയിം തുണിയിലാണ് ചെയ്യാൻ പോകുന്നത്. ബോട്ടത്തിനായിട്ട് നമ്മൾ സിഗരറ്റ് പാൻറ്റാണ് കൊടുക്കുന്നത്. ടോപ്പിനായിട്ട് നല്ലൊരു കുർത്തി പോലെ നമുക്ക് നല്ല ഒരു മോഡൽ ഇതിൽ ചെയ്യാം. ഇത് പ്ലെയിൻ മെറ്റീരിയൽ ആയതുകൊണ്ട് നമ്മൾ ബോ ടോപ്പിൽ എന്തെങ്കിലും പേൾ വർക്കോ എന്തെങ്കിലും ബീഡ്സ് വർക്കോ എന്തെങ്കിലും കൊടുത്ത് ഒന്ന് ഡെക്കറേഷൻ ചെയ്യാം. അതാണിപ്പം ചെയ്യാൻ പോകുന്നത്. ഷോളിനായിട്ട് കൊടുത്തിരിക്കുന്നത് ഒരു ഓർഗാൻസ മെറ്റീരിയലാണ്. ഈ പിങ്കും വൈറ്റും കോമ്പിനേഷൻ ഡിസൈനുള്ള ഒരു ഓർഗാൻസ മെറ്റീരിയലാണ് ഷോളിനായിട്ട് എടുത്തിട്ടുള്ളത്. ഷോളിന് നമ്മൾ എന്തെങ്കിലും ഡിസൈൻ കൊടുത്ത് നല്ലൊരു ഡിസൈനർ ചുരിദാറാക്കി മാറ്റാം. അപ്പോൾ നമുക്കിത് കട്ടിങ്ങിലേക്ക് പോകാം. ഇതിൽ നമ്മൾ കോട്ടൺ ലൈനിങ്ങും കൂടെ കൊടുക്കാം. ഈ റയോൺസ് മെറ്റീരിയൽ ഇച്ചിരി കട്ടിയുള്ളതാണ്, പക്ഷെ നമുക്ക് റയോ ലൈനിങ് കൂടെ കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ലാസ്റ്റ് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ലൈനിങ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്നത് ആദ്യം നമ്മൾ ടോപ്പാണ് കട്ട് ചെയ്യുന്നത്. ടോപ്പ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വീതി വീതിയിലോട്ട് ഇങ്ങോട്ട് മാറ്റിയിട്ട് നമ്മൾ രണ്ട് നാലായിട്ട് മടക്കണം. പക്ഷേ ഈ റയോൺസ് തുണി മടക്ക് കാര്യങ്ങളുള്ളത് കൊണ്ട് ഇത് നല്ല വൃത്തി അയൺ ചെയ്തിട്ട് വേണം നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടി. ആദ്യം നമുക്ക് അയൺ ചെയ്തിട്ട് വരാം. നമ്മളത് അളവ് ഇതാണ്. ഇതൊരു മീഡിയം സൈസിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ലെന്ത് എന്ന് പറയുന്നത് നാൽപ്പത്തി ഒന്നാണ്. ഫോർട്ടി വൺ ലെന്താണ് നമ്മുടെ ടോപ്പിന് ആവശ്യമുള്ളത്. അപ്പോൾ ഫോർട്ടി വൺ ലെന്താണെങ്കിൽ നമ്മൾ ഇത് നാലായിട്ടാണ് തുണി മടക്കിയിട്ടിരിക്കുന്നത്. ഇത് ഫോൾഡിങ് സൈഡും ഇത് അറ്റത്ത് എൻഡ് സൈഡുമാണ്. രണ്ടായിട്ട് വീതി മടക്കിയിട്ട് പിന്നെ നീ നീളത്തിലുമാണ് മടക്കി വെച്ചിരിക്കുന്നത്. നാലായിട്ടാണ് മടക്കി വയ്ക്കുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ലെന്ത് വേണ്ടത് നാൽപ്പത്തി ഒന്നാണ്. ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ ലെന്താണ് നാൽപ്പത്തി ഒന്ന്. അപ്പം നമ്മൾ ഇതിലിപ്പോൾ കൊടുത്തിരിക്കുന്നത് ഒരു മുകളിലത്തേക്ക് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ്, താഴത്തേക്കൊരു രണ്ടിഞ്ച് തയ്യൽ, ഒരു താഴെ ഒരു ഒന്നൊന്നര ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. നാൽപ്പത്തി ഒന്നിന് നമ്മളൊരു രണ്ട് ഇഞ്ച് കൂടെ ചേർത്ത് നാൽപ്പത്തി മൂന്ന് ആണ് നമ്മൾ ലെന്ത് അളക്കേണ്ടത്, ഇടേണ്ടത്. നമ്മൾ മൂന്ന് ഇവിടെ നമുക്ക് ഇവിടെ നാൽപ്പത്തി ഒന്നിന് നമ്മൾ ഇവിടെ നാൽപ്പത്തി മൂന്ന് രണ്ട് എൻഡും നമ്മൾ ഫോർട്ടി ത്രീ ആണ് എടുക്കുന്നത്. നമ്മൾ വരച്ചിട്ട് കട്ട് ചെയ്യാം. ഫോർട്ടി ഫോർ ഇഞ്ച് മാത്രമാണ് ഇവിടെ മടക്കിയിട്ട് നമ്മൾ ഇത്രയും കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. ഇത് ഇത്രയും നമ്മൾ ടോപ്പിനുള്ള ഭാഗമാണ് ഇപ്പം കട്ട് ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പം ഇതാണ് നമ്മൾ പാൻറ്റിനായിട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു കുട്ടി സിഗരറ്റ് പാൻറ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ഇതിൽ തന്നെ കാണിക്കുന്നതാണ്. ഈ തുണിയിൽ ആദ്യം ടോപ്പ് ചെയ്തിട്ട് നമുക്കത് കാണിക്കാം, അത് ചെയ്യാം. ഷോൾഡർ വന്നിരിക്കുന്നത് പതിനാലാണ്. പതിനാലിൻ്റെ പകുതി ഏഴ് ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തണം. ബാക്ക് നെക്ക് നമ്മൾ അധികം ഇറക്കുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് ഒരു ഇഞ്ച് മാത്രം പതിനാലിൽ ഒന്ന് കുറച്ചാൽ പതിമൂന്നാകും. പതിമൂന്നിൻ്റെ പകുതി നമുക്കിവിടെ ആറര നമുക്കിവിടെ മാർക്ക് ചെയ്യാം. എന്നിട്ട് നെക്ക് വെ നെക്കിൻ്റെ വിത്തെന്ന് പറയുന്നത് നമുക്ക് ഒരു ആറ് ഇഞ്ചാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ടേ മുക്കാൽ ഇവിടെ മാർക്ക് ചെയ്യാം. ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്, അര ഇഞ്ച് തയ്യൽ, കാലിഞ്ച് മാത്രമേ തയ്യൽ തുമ്പ് ഇവിടെ കഴുത്തിന് പോവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ മൂന്ന് വേണം. മൂന്നിന് പകരം ഒരു കാലിഞ്ചിട്ട് മൂ രണ്ടേ മുക്കാലാണ് ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നെക്ക് നെക്ക് ലെന്ത് നമുക്ക് നെക്ക് ലെന്ത് ഒരു ആറ് കൊടുക്കാം. ഒരു ദേശം വെച്ചിട്ട് ആറ് കൊടുക്കാം. ഓക്കെ. എന്നിട്ട് അടുത്ത് നമുക്ക് വേണ്ടത് എന്താ? ചെസ്റ്റ് ആം ഹോള് വേണം. ആം ഹോള് നമുക്കൊരു ആം ഹോള് നമുക്കിവിടെ വന്ന് വേണ്ടത് ഒരു പതിനാലരയാണ് ആം ഹോള് വേണ്ടത്. പതിനാലരയ്ക്ക് ഒരു ഒരു സൈഡ് വരേണ്ടത് ഏഴേ കാലാണ്. ഏഴേ കാലിന് വേണ്ടിയിട്ട് നമുക്കൊരു അഞ്ചര ഇറക്കി നോക്കാം. അഞ്ചര ഇവിടെയാണ് വരുന്നത്. അപ്പോൾ നെക്ക് വേണമെങ്കിൽ നമ്മൾ ചെസ്റ്റ് ലൈന് നമുക്ക് വേണ്ട വേ ആവശ്യമുണ്ട് നെക്ക് അളക്കാൻ വേണ്ടിയിട്ട്. ചെസ്റ്റ് ലൈൻ ഇവിടെ ചെസ്റ്റ് വന്നിരിക്കുന്നത് തേർട്ടി ഫൈവ് ആണ്. തേർട്ടി ഫൈവിൻ്റെ കൂ തേർട്ടി ഫൈവിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യും, നാല് സോറി നാലായിട്ട് ഡിവൈഡ് ചെയ്യണം. നമുക്കിവിടെ ചെസ്റ്റ് വരുന്നത് മുപ്പത്തഞ്ചാണ്. മൊത്തത്തിൽ ടോട്ടൽ ചെസ്റ്റ് കുട്ടിക്ക് വരുന്നത് മുപ്പത്തഞ്ചാണ്. മുപ്പത്തഞ്ചിൻ്റെ നമ്മൾ നാലിലൊരു ഭാഗം ഇവിടെ എടുക്കേണ്ടതാണ്. മുപ്പത്തഞ്ചിൻ്റെ നാലിലൊന്ന് എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ചാണ് വരുന്നത്. എട്ടേ മുക്കാൽ വരുന്നു. അതിൻ്റെ കൂടെ നമ്മളൊരു മുക്കാൽ ഇഞ്ച് കൂടെ കൂട്ടി ലൂസിനിടണം. മുക്കാ എട്ടേ മുക്കാലിനോടൊപ്പം മുക്കാൽ കൂടെ ചേർക്കുകയാണെങ്കിൽ ഒൻപതര വരുന്നു. അപ്പം നമ്മളിവിടെ ഒൻപതര വൺ സൈഡ് ഒൻപതര നമുക്ക് മാർക്ക് ചെയ്യാം. ഒൻപതര നമുക്ക് കിട്ടുന്നത് ഇവിടെയാണ്. ഇവിടെ ഈ ഷോൾഡറിന് ആം ഹോളിന് അടയാളപ്പെടുത്തി ഇവിടെയും ഇതുമായിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്തിട്ട് നമുക്ക് ആം ഹോൾ വരയ്ക്കുക. ആം ഹോൾ വരയ്ക്കുന്നത് നമ്മൾ ആം ഹോൾ ഹെർവ് കൊണ്ടാണ് ആം ഹോൾ വരയ്ക്കേണ്ടത്. അപ്പം നമ്മൾ ഇതിനെ പകുതി, ഇതിൻ്റെ പകുതി എടുക്കണം. അഞ്ചരയുടെ പകുതി രണ്ടേ മുക്കാൽ, രണ്ടേ മുക്കാൽ ഇവിടെ അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ ആം ഹോൾ ഷേപ്പ് സ്കെയിൽ വെച്ച് തന്നെയാണ് നമ്മളിത് ഷേപ്പ് ചെയ്യേണ്ടത്.
ഷേപ്പ് ചെയ്യണം. ഷേപ്പ് ചെയ്തിട്ട് നമ്മളിത് ഏഴര വരുന്നുണ്ടോന്ന് അളന്ന് നോക്കാം. എന്താ ഏഴര, കറക്റ്റ് ഏഴര വരുന്നുണ്ട്, ഏഴരയാണ്. പിന്നെ എന്നിട്ട് ഇവിടെ നമ്മൾ തയ്യൽ തുമ്പ് ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുക്കാം. അങ്ങനെ എട്ടര ഒൻപതരയും കൂടെ പോയി തയ്യൽ തുമ്പ് ഒന്നര കൂടെ ചേർന്ന് പതിനൊന്ന് ഇഞ്ച് ഇവിടെ നമുക്ക് നമ്മളെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്കിവിടെ വേണ്ടത്, നമുക്ക് നെക്ക് നമ്മളിപ്പോൾ അടയാളപ്പെടുത്തുന്നില്ല, ക്യാൻവാസ് ഇട്ടാണ് നെക്ക് ചെയ്യുന്നത്. അപ്പോഴത്തേക്കും നമ്മൾ ക്യാൻവാസിലാണ് നെക്ക് വെട്ടിയെടുക്കേണ്ടത്. അതുകൊണ്ട് ഇപ്പോഴതങ്ങനെ ഇട്ടേക്കാം, വേറൊന്നും ചെയ്യണ്ട. നമുക്ക് അടുത്ത സ്ലിറ്റിൻ്റെ ഭാഗമാണ് എത്തേണ്ടത്. സ്ലിറ്റിൽ എന്ത് വരുന്നത് ഇരുപതാണ്. നമുക്ക് സ്ലിറ്റിൽ എന്ത് ഇവിടെ വരുന്നത് ഇരുപതാണ്. അപ്പോൾ ഇരുപതിലോട്ട് നമുക്ക് അടയാളപ്പെടുത്താം. ഇരുപതിഞ്ച് ഇവിടെ ഇരുപതിഞ്ച് ഇങ്ങനെ കൊടുത്തിട്ട് അതുപോലെ ഈ സൈഡിൽ നിന്ന് നമുക്ക് ഇരുപത് കൊടുക്കാം, ഇരുപത് കൊടുക്കാം. അങ്ങനെ ഇരു ഇരുപതിഞ്ചാണ് ഇവിടെ അടയാ അടയാളപ്പെടുത്തി. എന്നിട്ട് നമുക്ക് അടുത്തത് നമുക്ക് വരുന്ന സ്ലിറ്റ് വിത്ത് വരുന്നത് മുപ്പത്തിയേഴാണ്. മുപ്പത്തേഴിൻ്റെ നാലിലൊന്ന് എടുക്കണം നമ്മൾ. ഇവിടെ സ്ലിറ്റിൻ്റെ വിത്ത് വരുന്നത് മുപ്പത്തിയേഴാണ്. മുപ്പത്തേഴിൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് ഒൻപതരയാണ്. ഒമ്പതരയ്ക്ക് ഒരു പോയിൻറ്റ് ഫൈവ് കുറവാണ്. എന്നാലും നമുക്ക് ഒമ്പതര എടുക്കാം. ഒമ്പതര എടുക്കുമ്പോൾ അതിൽ നിന്ന് ഒരു മുക്കാൽ ഇഞ്ച് കൂടെ ലൂസ് ഇടേണ്ടതുണ്ട്. അപ്പോൾ ഒൻപതരയെന്നൂടെ മുപ്പ മുക്കാൽ വരുമ്പോൾ പത്തേ കാല് നമുക്കിവിടെ സ്ലിറ്റിൻ്റെ വിത്തായിട്ട് വരുന്നുണ്ട്. പത്തേ കാല് ഇവിടെയാണ് വരുന്നത്, പത്തേ കാല്. പിന്നെ നമുക്ക് സ്ലിറ്റിൻ്റെ തയ്യൽ തുമ്പ് ഇത്ര ഒന്നര ഒന്നും വേണ്ട. അവിടുത്തെ ഇവിടെയാണ് ഒന്നര. ഇവിടെ സ്ലിറ്റ് വരുന്ന ഭാഗത്ത് നമുക്ക് ഒരു ഇഞ്ച് മതിയാകും. അപ്പം നമുക്ക് പതിനൊന്നേ കാല് ഇവിടെ അടയാളപ്പെടുത്താം. ഇതാണ് നമുക്കിപ്പം പതിനൊന്നേ കാല് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്കെയിലാണ് ഇത്. ഇത് വരുന്നത് ഈ ചുരിദാറിൻ്റെ ഇവിടുത്തെ ഈ ഭാഗം ഷേപ്പ് ചെയ്യേണ്ടതാണ് നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന ചുരിദാർ ഇത് ഈ സ്കെയിൽ. ഇത് വെച്ച് നമുക്ക് ഈ വരയൊന്ന് ഷേപ്പ് ചെയ്യാം. ഈ മുപ്പത്തി ഇത് ഈ സ്ലിറ്റിൻ്റെ ഈ ഭാഗം പത്തേ മുക്കാലും സോറി പത്തേ കാല്, തയ്യൽ തുമ്പ് പതിനൊന്നേ കാല്. ആ ഈ പതിനൊന്നേ കാല് അടയാളപ്പെടുത്തിയിരിക്കുന്ന ഈ ഭാഗത്താണ്. ഇതും ഈ ചെസ്റ്റ് ഈ തയ്യൽ തുമ്പിൻ്റെ ഇതും കൂടെ ചേർത്ത് നമുക്ക് ഇവിടെ നിന്ന് നമുക്കെന്ത് ചെയ്യാം, ഇങ്ങനെ ഒരു ലൈൻ വരയ്ക്കാം. ഇപ്പം നമുക്കതിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് അവസാനം ഇവിടെ താഴത്തെ ഫ്ലെയർ എത്രയാണ് വേണ്ടതെന്നുള്ളത് നോക്കുക. ഇവിടെ നമുക്ക് ഒരു പതിനൊന്ന് വരുന്നു. ഇത് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ടുള്ളതാണ്. തയ്യൽ തുമ്പില്ലാതെ നമുക്കിവിടെ പത്തേ കാല് മതി. ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നു. സെയിം അതുപോലെ അവിടെയും ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്താൽ മതി. ഇവിടെ നിന്ന് ഇവിടെ പതിനൊന്ന് പതിനൊന്നേ കാലാണെങ്കിൽ നമുക്ക് ഒരു ഇഞ്ച് ഒരു ഇഞ്ച് മതിയാകും. ഒരിഞ്ച് നമുക്ക് താഴെ കൂടുന്നത്, അല്ലെങ്കിൽ ഒരു ഒന്നര. അതിൽ കൂടെ നമുക്കൊരു തയ്യൽ തുമ്പോട് കൂടി, തയ്യൽ തുമ്പല്ലാതെ പത്തേ കാലും തയ്യൽ തുമ്പോട് കൂടി പതിനൊന്നേ കാലുമാണ് ഈ സ്ലിറ്റിൻ്റെ ഭാഗത്ത് വരുന്നത്. അപ്പം നമ്മൾ ഈ ഫ്ലെയറിൻ്റെ അറ്റത്ത് പത് തയ്യൽ തുമ്പോട് കൂടി പതിനൊന്നേ കാലിന് പകരം ഒരു ഇഞ്ച് കൂടെ കൂട്ടി പന്ത്രണ്ടേ കാല് നമുക്കിവിടെ നിന്ന് എടുത്താൽ മതിയാകും. അതിൽ കൂടുതൽ വേണ്ട. അങ്ങനെ കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എത്രയാ ഫ്ലെയർ വേണ്ട അതനുസരിച്ചിട്ട് വയ്ക്കാം. ഞാനിവിടെ ഒരു പതിമൂന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ തയ്ക്കുമ്പോൾ അത് കൂടുതലാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ പതിനൊന്ന് കൊടുക്കുന്നത്. അതും കൂടെ നമ്മൾ ഈ സ്കെയിൽ കൊണ്ട് അടയാളപ്പെടുത്താം. സ്ട്രെയിറ്റ് സ്കെയിലിലാണ് അത് അടയാളപ്പെടുത്തുന്നത്. ഇത് നമ്മൾ നല്ല തുണി തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് പ്രാക്ടീസ് ഇല്ലാത്തതാണ് ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ ലൈനിങ്ങിൽ ആദ്യം കട്ട് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ നല്ല തുണി തന്നെയാണ് ഈ കട്ട് ചെയ്യുന്ന ഭാഗമാണ് വരയ്ക്കുന്നത്. ഒറിജിനൽ ഭാഗം വരയ്ക്കുന്നില്ല. ഓരോ ഇഞ്ച് വെച്ച് ചെയ്യുന്നതുകൊണ്ട് അത് തുണി വൃത്തിയിടാതിരിക്കും. ഇനി നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്യാം. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. സ്ലീവ് നെക്ക് ഇപ്പം കട്ട് ചെയ്യേണ്ട, അത് നമ്മൾ ക്യാൻവാസിൽ വരച്ച് ചെയ്യുന്നതാണ്. ബാക്കിയുള്ളത് നമുക്കിപ്പം കട്ട് ചെയ്യാം. ഇവിടെ സ്ലിറ്റ് വരുന്ന ഈ ഭാഗം നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ ചെറുതായിട്ടൊരു കട്ട് കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളതും കൂടെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. നമുക്കിവിടെ വേണ്ടത് ത്രീ ഫോർത്ത് സ്ലീവാണ്. ഈ സൈഡിൽ കൊടു സൈഡിലുള്ള തുണിയിൽ നിന്ന് നമുക്കത് കിട്ടുമോയെന്ന് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുക. സൈഡിൽ നിന്നും വെട്ടി മാറ്റിയ ഈ വീതിയിൽ ഈ ഭാഗത്തിൽ നിന്നും നമുക്ക് സ്ലീവ് എടുക്കാം. നമുക്കിവിടെ പതിനാല് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇത്ര പതിനഞ്ച് കിട്ടിയിട്ടുണ്ട്. നമുക്കിവിടെ സ്ലീവ് ചെയ്യാൻ തികയുമോ എന്നറിയില്ല. അപ്പോൾ തൽക്കാലം നമുക്കിവിടെ സ്ലീവ് ചെയ്യണ്ട. പാൻറ് ചെയ്തതിന് ശേഷം നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. അതിൽ നിന്ന് ബാക്കി വരികയാണെങ്കിൽ സ്ലീവ് കട്ട് ചെയ്യും. ഇതിപ്പോൾ തൽക്കാലം മാറ്റി വയ്ക്കാം.
ലൈനിങ് ചെയ്യാൻ ഈ നല്ല തുണി നമ്മൾ ലൈനിങ്ങിൻ്റെ പുറത്തെടുത്ത് വെച്ചിട്ട് ഒന്ന് ട്രേസ് ചെയ്ത് കട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. ലൈനിങ്ങിന് വേറെ വലുതായിട്ടൊന്നും ചെയ്യാനില്ല. നമ്മൾ നാലായിട്ട് മടക്കുക. എന്നിട്ട് നമ്മൾ യഥാർത്ഥ മെറ്റീരിയൽ ലൈനിങ്ങിൻ്റെ പുറത്ത് വെച്ച് ട്രേസ് ചെയ്ത് വെട്ടിയെടുക്കുക. അത് സിമ്പിളാണ്. ഒന്നെങ്കിൽ ആദ്യം ലൈനിങ്ങിൽ വെട്ടിയിട്ട് നമ്മൾ ഒറിജിനൽ തുണിയിൽ വെക്കുക, അല്ലെങ്കിൽ ഒറിജിനലിൽ വെട്ടിയതിന് ശേഷം ലൈനിങ് കട്ട് ചെയ്യുക. ഏതാണോ നിങ്ങൾക്ക് കംഫർട്ട് അതനുസരിച്ച് ചെയ്താൽ മതി. രണ്ടും കറക്റ്റ് തന്നെയാണ്.